Hello all my dears, welcome back to our YouTube channel Universe of Tarot eleven eleven. So നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആർക്കെങ്കിലും എന്റെ അടുത്ത് നിന്ന് പേഴ്സണൽ റീഡിങ്സ് എടുക്കണമെന്ന് താല്പര്യമുള്ളവർക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇന്നത്തെ നമ്മുടെ റീഡിങ്ങിന്റെ ടോപ്പിക് എന്ന് പറയുന്നത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ മനസ്സിന്റെ ഉള്ളിൽ എന്താണ്, അവരുടെ മനസ്സിന്റെ ഉള്ളിലിപ്പോൾ നിങ്ങളോട് സ്നേഹമാണോ, സ്നേഹമില്ലാത്തതുപോലെയാണോ, അവരുടെ ഉള്ളിന്റെ ഉള്ളിൽ എന്താണ് അവർ നിങ്ങളെപ്പറ്റി ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നത് എന്നൊക്കെയുള്ളൊരു കാര്യങ്ങളാണ് നമ്മളിന്ന് റീഡിങ്ങായിട്ട് നോക്കാൻ പോകുന്നത്. എല്ലാവരും തന്നെ നന്നായിട്ട് മെഡിറ്റേഷൻ ചെയ്ത് വളരെ പോസിറ്റീവ് മൈൻഡോടുകൂടി മാത്രം ഈ ഒരു റീഡിങ്സ് കാണുക. നെഗറ്റീവ് മൈൻഡോടുകൂടി കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വരാനിരിക്കുന്ന പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യങ്ങളെല്ലാം തന്നെ നെഗറ്റീവായിട്ട് പോകുന്നതാണ്. അതുകൊണ്ടാണ് നമ്മൾ പോസിറ്റീവായിട്ട് ചിന്തിച്ചിട്ട് ഈ ജനറൽ റീഡിംഗ് ആണെങ്കിലും അതുപോലെ തന്നെ പേഴ്സണൽ റീഡിംഗ് ആണെങ്കിലും പോസിറ്റീവായിട്ട് ചിന്തിക്കാൻ പറയുന്നത് അതുകൊണ്ട് തന്നെയാണ്. എനിക്കൊരുപാട് സന്തോഷം തോന്നുന്നുണ്ട്. കാരണം ഒരുപാട് ആൾക്കാർ നമ്മുടെ നിന്ന് പേഴ്സണൽ റീഡിംഗ് എടുത്തിട്ടുള്ളവരും അതുപോലെ ജനറൽ റീഡിങ് കാണുന്നവരും എല്ലാം തന്നെ നമുക്ക് കമൻറ്റായിട്ടും അതുപോലെ തന്നെ പേഴ്സണൽ റീഡിംഗ് എടുത്തവർ പ്രത്യേകിച്ച് എനിക്ക് വാട്സപ്പിലൊക്കെ മെസ്സേജ് അയക്കാറുണ്ട്. പിന്നെ ഒരുപാട് പേര് വ്യക്തികൾ വിളിച്ചിട്ട് നമ്മുടെ റീഡിങ്സ് വളരെ അക്യുറേറ്റ് ആകുന്നു എന്ന് പറഞ്ഞതിലും സന്തോഷം തോന്നുന്നു. പേഴ്സണൽ റീഡിംഗ് ഒക്കെ എടുത്തിട്ടുള്ളവർക്ക് അവരുടെ കാര്യങ്ങൾ സാധിച്ചതിലും ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ നിങ്ങളെ ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ കാര്യങ്ങൾ എന്താണെങ്കിലും ഈശ്വരൻ നടപ്പിലാക്കി തരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു കൊള്ളുന്നു. അപ്പോൾ നമുക്കെന്തായാലും റീഡിങ്സിലേക്ക് കടക്കാം. Universe, please bring us. Universe, please bring us. Universe, please bring us. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ മനസ്സ് എങ്ങനെയാണ്, അവരുടെ മനസ്സിന്റെ ഉള്ളിൽ ഒളിപ്പിച്ചു വച്ചിരിക്കുന്നത് എന്താണ്? Universe, please bring us. Divine, please bring us. Divine, please bring us. Divine, please bring us. Yes, please bring us.
Universe please pray. നിങ്ങൾ സ്നേഹിക്കുന്ന പേഴ്സൺ മനസ്സിന്റെ ഉള്ളിൽ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്ന Page of Cups and Two of Swords and Page of Wands, ഇത്രയൊക്കെയാണ് നമുക്ക് ബോട്ടം ഓഫ് the ഡെക്കിൽ കിട്ടിയിരിക്കുന്നത്. ഓക്കെ, അപ്പം നിങ്ങൾ സ്നേഹിക്കുന്ന പേഴ്സന്റെ ആ ഒരു മനസ്സിന്റെ ഉള്ളറകളിലേക്ക് ചെന്ന് നോക്കുമ്പോൾ ഡിവൈൻ പറയുന്നൊരു കാര്യമെന്ന് പറയുന്നത്, ഈ ഒരു പേഴ്സണോട് നിങ്ങൾക്ക് വളരെയധികം സ്നേഹമുണ്ട്. നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ വളരെയധികം നിൽക്കാൻ താല്പര്യപ്പെടുന്ന ഒരു വ്യക്തിയാണ്. അതുപോലെ തന്നെ ഇതിന്റെ അകത്തിപ്പോൾ നിലവിൽ നിങ്ങൾക്ക് നിങ്ങൾ സ്നേഹിക്കുന്ന പേഴ്സണും ഇടയിലൊരു ലെസ് കോണ്ടാക്റ്റോ നോ കോണ്ടാക്റ്റോ ആയിട്ടുള്ളൊരു സിറ്റുവേഷനാണ് നമുക്ക് ഈ ഒരു റിലേഷൻഷിപ്പ് റീഡിംഗ് എടുത്തപ്പോൾ കാണാൻ വേണ്ടി കഴിയുന്നത്. അപ്പോൾ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ മനസ്സിന്റെ ഉള്ളറകളിലേക്ക് നോക്കുമ്പം തീർച്ചയായിട്ടും ആ ഒരു പേഴ്സണ് നിങ്ങളെ വളരെയധികം ഇഷ്ടമാണെന്ന് തന്നെയാണ് കാണിക്കുന്നത്. ഇഷ്ടക്കുറവുകൾ കാണുന്നില്ല. പക്ഷേ നിലവിൽ ഈ പേഴ്സൺ സ്റ്റക്ഡായിട്ടാണ് കാണിക്കുന്നത്. അതായത് സ്റ്റക്ക് എന്ന് പറയുമ്പം എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരു ഒരു ഒരവസ്ഥയാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പം നിങ്ങളുടെ ഒരു എനർജിയാണ് അതിന് കാരണമായിട്ട് വരുന്നത്. കാരണം ഇവിടെ നിങ്ങളുടെ ഒരു സ്വഭാവമെന്ന് പറയുന്നത് ഈ പേഴ്സണ് അത് ഇഷ്ടപ്പെടുന്നില്ല. ചില സമയങ്ങളിൽ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങളുടെ സ്വഭാവം കൊണ്ടാണ് ഇപ്പം നിങ്ങൾ സ്നേഹിക്കുന്ന പേഴ്സൺ അകന്ന് നിൽക്കുന്നതെന്നാണ് കാണിക്കുന്നത്. കാരണം നിങ്ങൾ വളരെയധികം ചില സമയങ്ങളിൽ, അല്ലാതെ എപ്പോഴുമല്ല, വളരെ ഒരു ചില സമയങ്ങളിൽ നിങ്ങൾ ഭയങ്കര ഒരു എന്താ പറയുക ചൈൽഡിഷായിട്ട് നിൽക്കുന്നു. നിങ്ങളുടെ ആ ഒരു ചൈൽഡിഷ് ബിഹേവിയർ കൊണ്ട് ചില സമയങ്ങളിലൊക്കെ ഒരു ഇറിറ്റേഷൻ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് ഉണ്ടാകുന്നുണ്ട്. അതായത് ഇപ്പം നിങ്ങളൊരു തമാശ അല്ലെങ്കിൽ എന്താ പറയുക, നിങ്ങൾ ചില സമയങ്ങളിലൊക്കെ ഈ വ്യക്തിയെടുത്ത് ആ വ്യക്തിയുടെ ഒരു സിറ്റുവേഷൻ അറിയാതെ നിങ്ങൾ ചുമ്മാ ഒരു കുഞ്ഞു കുട്ടികളെ പോലെ ഒരു പെരുമാറുന്നത് ഈ ഒരു പേഴ്സണ് ഇഷ്ടമില്ലെന്നാണ് കാണിക്കുന്നത്. അപ്പം നിങ്ങളുടെ ആ ഒരു ചൈൽഡിഷ് ബിഹേവിയർ, അതായത് അവസരം അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു കാര്യങ്ങൾ നോക്കാതെ നിങ്ങൾ വെറുതെ ഓരോരോ കാര്യങ്ങൾ പറയുകയും അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു മനസ്സിന്റെ ഉള്ളിലുള്ള ഒരു എന്താ പറയുക കുഞ്ഞു കുഞ്ഞ് ഒരു കുസൃതികളെന്ന് പറയുമ്പോൾ ചില സമയങ്ങളിലെടുക്കുമ്പം ഈ ഒരു പേഴ്സൺ അത് പ്രത്യേകിച്ചും ഇഷ്ടമില്ലാതാകുന്നൊരു രീതികൾ കാണിക്കുന്നുണ്ട്. ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഒരുപാട് പൊസിഷനിലിരുന്ന് വർക്ക് ചെയ്യുന്നൊരു വ്യക്തിയാവാം, അല്ലെങ്കിൽ അവർക്ക് ഒരുപാട് ഉത്തരവാദിത്തങ്ങളൊക്കെ ഉണ്ടായിരിക്കാം. ചിലപ്പം ഈ ഒരു പേഴ്സൺ നിങ്ങളോട് സംസാരിക്കാൻ പറ്റത്തില്ലാത്തൊരു സിറ്റുവേഷൻ ഉണ്ടാവാം. അപ്പോൾ പലപ്പോഴും നിങ്ങൾ അവരുടെ ഒരു രീതികൾ അറിഞ്ഞ് പെരുമാറുന്നില്ല എന്നതാണ് ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്. നിങ്ങൾ സീരിയസ് ആയിട്ടാണ് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിൽക്കുന്നത്. നിങ്ങൾ ആ ഒരു വ്യക്തിനെ കണ്ണും മൂടി സ്നേഹിക്കുന്നുണ്ട്. പക്ഷേ നിലവിൽ എന്താണ് ഇവിടെ പ്രശ്നം എന്ന് വെച്ചാൽ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിൻ്റെ അകത്ത് സ്റ്റക്ഡാണ്. ആൾക്ക് ഇഷ്ടമൊക്കെ ഉണ്ട്, ആൾ ഒരുപാട് നിങ്ങൾ സ്നേഹിക്കുന്ന പോലെ തന്നെ നിങ്ങളെയും വളരെയധികം ആ ഒരു പേഴ്സൺ സ്നേഹിക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ നിങ്ങളുടെ ഈ ഒരു ചൈൽഡിഷ് ബിഹേവിയർ കൊണ്ട് തന്നെയാണ് ഈ ഒരു പേഴ്സൺ ഇപ്പോൾ സ്റ്റക്കായിട്ട് നിൽക്കാൻ കാരണമെന്ന് പറയുന്നത്. അവർക്കറിയാം നിങ്ങൾ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്, ഈ ഒരു റിലേഷനകത്ത് നിങ്ങൾ സീരിയസ് ആയിട്ടാണ് നിൽക്കുന്നത്, നിങ്ങൾക്ക് വിട്ടുപോകാനുള്ളൊരു മനോഭാവമില്ല എന്നും ഈ ഒരു പേഴ്സണ് വളരെ കൃത്യമായിട്ട് അറിയാം. എങ്കിലും ചില സമയങ്ങളിലുള്ള നിങ്ങളുടെ എടുത്തുചാട്ടം അല്ലെങ്കിൽ അവരുടെ ഒരു അവസരം അറിഞ്ഞ് നിങ്ങൾ പെരുമാറാത്തതാണ് ചില സമയങ്ങളിൽ ഈ വ്യക്തിനെ ചൊടിപ്പിക്കുന്നത്, ഭയങ്കരമായിട്ടൊരു ദേഷ്യം പിടിപ്പിക്കുന്നു. അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പിൽ നിന്നും അകന്ന് നിൽക്കാനുള്ള ഒരു മനസ്സ് നിങ്ങളായിട്ട് അവിടെ ക്രിയേറ്റ് ചെയ്തെടുക്കുന്നു എന്നതാണ് ഏറ്റവും വലിയൊരു പ്രശ്നമെന്ന് പറയുന്നത്. അപ്പം നിങ്ങൾക്ക് ചില സമയങ്ങളിൽ ആ ഒരു വ്യക്തിയുടെ സാഹചര്യം അറിയുന്നില്ലായിരിക്കാം. സാഹചര്യം അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ അതുപോലെ പെരുമാറത്തില്ല. പക്ഷേ നിങ്ങൾ ഒരു എന്താ പറയുക, ചില സമയങ്ങളിലൊരു തമാശ അങ്ങനെയൊക്കെ കാണിക്കാൻ വേണ്ടി ആയിരിക്കണം, ആ ഒരു പേഴ്സണെ സന്തോഷിപ്പിക്കാനും വേണ്ടി ആയിരിക്കണം. അപ്പം അങ്ങനെയുള്ള നിങ്ങളല്ലാതെ ആ ഒരു വ്യക്തി എന്താ പറയുക, സങ്കടപ്പെടരുത്, സങ്കടപ്പെടുത്താനൊന്നും തന്നെ നിങ്ങൾ ആ ഒരു പേഴ്സണിന് വേണ്ടി ഒന്നും തന്നെ ചെയ്യത്തുമില്ല. അപ്പം യൂണിവേഴ്സ് പറഞ്ഞത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് നിങ്ങളുടെ ഇഷ്ടമില്ലാത്ത കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് ഇങ്ങനെയുള്ള ഒരു പെരുമാറ്റങ്ങൾ മാറ്റുക. അതുപോലെ തന്നെ പല കാര്യങ്ങളിലും നിങ്ങളുടെ അടുത്ത് പറഞ്ഞു തന്നിട്ട് നിങ്ങൾ അനുസരിക്കുന്നില്ല. അതൊക്കെ ഈ ഒരു വ്യക്തിയെ വളരെയധികം ദേഷ്യം പിടിപ്പിക്കുന്നുണ്ട്. ഇപ്പോൾ ഈ ഒരു പേഴ്സൺ എന്ന് പറയുമ്പോൾ ഭയങ്കരമായിട്ടും എന്താ പറയുക, അവരുടെ സ്വന്തമായിട്ട് തന്നെ നിൽക്കണം എന്നാണ് നിങ്ങൾ എന്ന് പറയുന്നൊരു പേഴ്സൺ അവരുടെ സ്വന്തമായിട്ട് തന്നെ നിൽക്കണം എന്നാണ് അവരുടെ ഒരു ആഗ്രഹമെന്ന് പറയുന്നത്. പക്ഷേ നിങ്ങളത് പലപ്പോഴും അനുസരിക്കുന്നില്ല, അല്ലെങ്കിൽ നിങ്ങളത് അംഗീകരിക്കുന്നില്ല. ഇതിപ്പോൾ നിങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ജീവിക്കുന്നവരുണ്ടാവാം, അതുപോലെ തന്നെ എക്സ്ട്രാ മാരിറ്റൽ അഫെയർ ആയിട്ട് നിൽക്കുന്നവരുണ്ടാവാം, അതുപോലെ തന്നെ എന്താ പറയുക, വിവാഹം കഴിക്കാതെ അൺമാരീഡായിട്ട് നിൽക്കുന്ന വ്യക്തികളുണ്ടാവാം, ഡിവോഴ്സായിട്ട് നിൽക്കുന്ന വ്യക്തികളുണ്ടാവാം. അപ്പം ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ കാര്യം നോക്കുമ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള ഒരു തെറ്റ് കാരണം തന്നെയാണ് നിങ്ങൾ സ്നേഹിക്കുന്ന പേഴ്സണ് ഇപ്പം ഈ ഒരു മാറി നിൽക്കലിൻ്റെ ഒരു കാരണമെന്ന് തന്നെ ഇവിടെ നമുക്ക് പറയാം. അപ്പം യൂണിവേഴ്സ് പറയുന്നുണ്ട്, ശരിയാണ്, നിങ്ങൾ ആ ഒരു സമയത്ത് കാണിച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു കാട്ടിക്കൂട്ടലുകൾ പിന്നീട് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ആ ഒരു പേഴ്സണോട് മാപ്പ് പറയാനും തയ്യാറാണ്, അല്ലെങ്കിൽ അവരുമായിട്ട് റീയൂണിയൻ വെക്കാൻ നിങ്ങൾ വളരെ ആഗ്രഹം പ്രകടിപ്പിക്കുന്നുണ്ട്. പക്ഷെ നിങ്ങൾ സ്നേഹിക്കുന്ന പേഴ്സണിൽ ഇപ്പോഴും ആൾ സ്റ്റക്കായിട്ടാണ് നിൽക്കുന്നത്. കാരണം നിങ്ങൾ സ്നേഹിക്കുന്നുണ്ടെന്നറിയാം, പക്ഷേ എന്താ പറയുക, ഇനിയും ഇതുപോലത്തുള്ളൊരു കാര്യങ്ങൾ വരുമോ, അല്ലെങ്കിൽ നിങ്ങൾ പൂർണ്ണമായിട്ട് മാറിയിട്ടുണ്ടോ എന്നുള്ളൊരു സംശയമാണ് നിങ്ങൾ സ്നേഹിക്കുന്ന പേഴ്സണിലുള്ളത്. അപ്പോൾ അവരുടെ മനസ്സിങ്ങനെ സ്റ്റക്കായിട്ടാണ് നിൽക്കുന്നത്. എന്ത് ചെയ്യണം, ഈ ഒരു റിലേഷനിൽ നിന്ന് പിന്മാറണോ, അല്ലെങ്കിൽ എന്താ പറയുക, കഴിച്ചിട്ട് ഇറക്കാനും വയ്യ മധുരിച്ചിട്ട് തുപ്പാനും വയ്യ എന്നുള്ള രീതിക്കാണ്. അതായത് ആൾക്ക് ഓൾറെഡി ഇഷ്ടമാണ് നമ്മളെ, പക്ഷേ നിങ്ങളിൽ നിന്നും ഇനിയും അങ്ങനത്തെ അനുഭവങ്ങൾ വരുമോ ഇല്ലയോ എന്നുള്ളൊരു കൺഫ്യൂഷനിലാണ് ഈ ഒരു പേഴ്സൺ ഉള്ളത്. പലപ്പോഴും നിങ്ങളുടെ അടുത്ത് വാർണിങ്സ് ചെയ്തിട്ടുണ്ടാവാം, ഇങ്ങനെ ചെയ്യരുത്, തെറ്റുകൾ ചെയ്യരുത്. നിങ്ങളുടെ ചില സമയങ്ങളിലുള്ള ഒരു പ്രകോപനങ്ങളും ഈ ഒരു പേഴ്സണ് ഇഷ്ടമില്ലാതാകുന്നുണ്ട്. ആ വ്യക്തി എന്ന് പറയുമ്പോൾ ഭയങ്കര കാം ആൻഡ് കൂളായിട്ടുള്ളൊരു വ്യക്തിയാവാം. എന്ത് കാര്യത്തിനും ഭയങ്കര സമാധാനവും നമ്മളോട് സംസാരിക്കുന്നതിലായിക്കോട്ടെ നല്ല ഒരു രീതിക്കുള്ളൊരു സംസാരമായിരിക്കാം. പക്ഷേ നിങ്ങൾ ചില സമയങ്ങളിലൊക്കെ ഭയങ്കരമായിട്ട് എടുത്തടിച്ച് ദേഷ്യപ്പെടുന്നതോ അങ്ങനെയുള്ള ഒരു കാര്യങ്ങളോ ഈ ഒരു പേഴ്സൺ ഇഷ്ടപ്പെടുന്നില്ല. ആ ഒരു വ്യക്തിക്ക് ആ വ്യക്തി പലപ്പോഴും പറഞ്ഞിട്ടുണ്ടാവാം നിങ്ങളുടെ അടുത്ത് ഇങ്ങനെയുള്ള ഒരു കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല എന്നൊക്കെ. പക്ഷെ നിങ്ങൾ ചില സമയങ്ങളിൽ അത് മൈൻഡ് ചെയ്യുന്നില്ല എന്നുള്ളൊരു രീതിയാണ് കാണിക്കുന്നത്. അപ്പം ഇവിടെ നോക്കാൻ നേരത്ത് യൂണിവേഴ്സ് പറയുന്നത് നിങ്ങൾ സ്നേഹിക്കുന്ന പേഴ്സൺ എന്തായാലും ഈ ബന്ധത്തിൽ ആഗ്രഹം അവർക്കുണ്ട്, പക്ഷേ ഈ ബന്ധത്തിൻ്റെ ഭാവിയെ പറ്റിയാണ് ആ ഒരു വ്യക്തിക്ക് ഒരു കൺഫ്യൂഷൻ വരുന്നത്. അല്ലെങ്കിൽ എന്താ പറയുക, അവരുടെ മനസ്സിനുള്ളിൽ സ്നേഹം ഉണ്ടെങ്കിലും മാറണമെങ്കിൽ നിങ്ങൾ പൂർണ്ണമായിട്ട് മാറി എന്ന് അവർക്കൊരു ഉറപ്പ് വേണം. അതിനുവേണ്ടിയാണ് സ്റ്റിൽ ഈ ഒരു പേഴ്സൺ വെയിറ്റ് ചെയ്യുന്നതെന്നാണ് കാണിക്കുന്നത്. ഇപ്പം ഈ വ്യക്തിക്ക് തന്നെ തോന്നുന്നുണ്ട്, ഞാനിപ്പം അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ചിലപ്പം ആ ഒരു വ്യക്തിയുടെ, ഞാൻ സ്നേഹിക്കുന്ന എന്നെ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ആ ഒരു സ്വഭാവം പഴയതുപോലെ ആകും എന്നുള്ള രീതിക്കൊക്കെ ഈ ഒരു പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇപ്പം നിലവിൽ നിങ്ങൾക്ക് വേണ്ടി ഒരു ആക്ഷൻ എടുക്കാതെ ഈ ഒരു പേഴ്സൺ നിൽക്കുന്നത്. നിങ്ങൾ നോക്കാൻ നേരത്ത് ഈ റിലേഷൻഷിപ്പിൽ നമ്മൾ എത്ര എഫേർട്ട് ഇട്ടിട്ടോ അല്ലെങ്കിൽ നമ്മൾ ഒരു അവരോട് മാപ്പ് പറയാമെന്ന് പറഞ്ഞിട്ട് പോലും ആ ഒരു പേഴ്സൺ എന്തുകൊണ്ടാണ് വരാത്തതെന്നൊക്കെ നിങ്ങൾ ഓർക്കുന്നുണ്ടാക്കി. ഇതാണ് അതിനുള്ളൊരു കാരണമെന്ന് പറയുന്നത്. അപ്പോൾ ഡിവൈൻ പറയുന്നത് നിങ്ങൾ എന്ന് പറയുന്ന ഒരു വ്യക്തിയെ ഇനി അവർക്ക് പൂർണ്ണമായിട്ടും ആ ഒരു ട്രസ്റ്റ് വരണം, എങ്കിലേ ആ ഒരു പേഴ്സൺ മാറാനുള്ള ഒരു അവരുടെ ഒരു മൈൻഡ് ചേഞ്ച് ആക്കത്തുള്ളൂ എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അപ്പോൾ നിലവിൽ അവരുടെ ഒരു മനസ്സ് നോക്കാൻ നേരത്ത്, അവരുടെ മനസ്സിൻ്റെ ഉള്ളറകളിലേക്ക് നോക്കാൻ നേരത്തും ഈ പേഴ്സൺ നിങ്ങളുടെ ആ ഒരു കാര്യങ്ങൾക്ക് ഇപ്പോൾ പ്രാധാന്യം നൽകുന്നില്ല എങ്കിലും ഈ ഒരു വ്യക്തിക്ക് വളരെയധികം ഇഷ്ടമാണെന്ന് തന്നെയാണ് കാണിക്കുന്നത്. പക്ഷേ അവർക്ക് പൂർണ്ണമായിട്ടും ഈ ഒരു റിലേഷൻഷിപ്പ് ട്രസ്റ്റ് വരണം, അതിനുവേണ്ടിയാണ് ആ ഒരു പേഴ്സൺ വെയിറ്റ് ചെയ്യുന്നതെന്നുമാണ് യൂണിവേഴ്സ് നമുക്കിന്ന് ഈ ഒരു റീഡിങ്സിൽ നമുക്ക് അഡ്വൈസ് തരുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു റീഡിങ് വളരെ നല്ലൊരു റീഡിംഗ് ആയിരുന്നു. എല്ലാവർക്കും തന്നെ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ്സ് എടുക്കണം താല്പര്യമുള്ളവർക്ക് എന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണാൻ എല്ലാവർക്കും ബൈ.